ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച പ്രാർത്ഥനകളൊന്നായിരിക്കും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇത്ര വിശിഷ്ടമായ സുന്ദരമായ ഒരു പ്രാർത്ഥന മറ്റൊന്ന് നമുക്കുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഈശോ നേരിട്ട് നമ്മളെ പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയാണ്. എത്രയോ ആയിരം തവണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടാവും. പല സാഹചര്യങ്ങളിലും നമ്മൾ ചെല്ലാറുണ്ട്. നമ്മുടെ പൊതു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട്, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട്, സഭ നമുക്ക് നിർദ്ദേശിച്ചു തന്ന മറ്റ് വിശിഷ്ടമായ പ്രാർത്ഥനകളുടെ ഒക്കെ ഭാഗമായിട്ട് ഈശോ പഠിപ്പിച്ചു തന്ന ഈ സുന്ദരമായ അഭിഷേകം നിറഞ്ഞ ഈ പ്രാർത്ഥന നമ്മൾ ചെല്ലാറുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് നിറയാൻ പോകുന്ന ഒരു സന്തോഷത്തെക്കുറിച്ചും ഒരു ആനന്ദത്തെക്കുറിച്ചും വലിയൊരു അഭിഷേകത്തെക്കുറിച്ചും വലിയൊരു ആശ്വാസത്തെക്കുറിച്ചുമാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഈ ഒറ്റപ്പെട്ടു പോയി, ആരും കൂടെയില്ല, സംസാരിക്കാൻ ആരുമില്ല, I am totally lonely എന്നൊക്കെ പറയുന്ന ഒരു സങ്കടം നമുക്ക് എല്ലാവർക്കും പല സാഹചര്യങ്ങളിലും പല സമയങ്ങളിൽ ആവർത്തിച്ചൊക്കെ വന്നിട്ടുണ്ട്. ആരും കൂടെയില്ല എന്നൊക്കെ ഒരു ചിന്ത, ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്ത. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയൊരു അഭിഷേകമായി മാറും. എപ്പോഴാണെന്നറിയോ? ഈ ഒറ്റപ്പെട്ട് പോയി എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ ഈ പ്രാർത്ഥന അറിഞ്ഞുകൊണ്ട് ഇച്ചിരി മെഡിറ്റേറ്റീവായിട്ട്, ഇച്ചിരി ധ്യാനാത്മകമായിട്ട് സമയമെടുത്ത് പതുക്കെ പതുക്കെ ഒന്ന് ചൊല്ലി നോക്കിയാൽ ഈ ഒറ്റപ്പെടലിനെ ഓവർകം ചെയ്യാനുള്ള വലിയൊരു അഭിഷേകം ഈ പ്രാർത്ഥനയിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഈശോ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്, നമുക്കതറിയാം. ഈശോ ഇങ്ങനെ പറയാണ്, പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുക, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈശോ പിതാവേ എന്ന് വിളിച്ചു, നമ്മളോടും പറയാണ് ആ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക. എൻ്റെ പിതാവേ എന്ന് ഈശോ വിളിച്ച ആ ദൈവത്തെ നമ്മൾ വിളിക്കുകയാണ് ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ ഒരു വാക്യത്തിൻ്റെ, ആ ഒരു ഫ്രേസിൻ്റെ അർത്ഥം തന്നെ അത് പിടികിട്ടണം. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും ഈ ആദ്യത്തെ ഫ്രേസിൽ നമ്മുടെ ഈ ഒറ്റപ്പെടലിന്, നമ്മുടെ ഈ ഏകാന്തതയ്ക്ക്, നമ്മുടെ ഈ ലോൺലിനെസ്സിനൊക്കെ ഒരു വലിയ മരുന്ന് ഈശോ അവിടെ ചാലിച്ച് ചേർത്തിട്ടുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ എൻ്റെ കൂടെ ആരുമില്ല, എന്നെ സഹായിക്കാൻ, എന്നെ കേൾക്കാൻ, എന്നെ എന്നെ ഒന്ന് എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരാളില്ല എന്ന് ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ സമയമെടുത്ത് ഒറ്റ മെഡിറ്റേറ്റീവായിട്ട് ശാന്തമായിട്ടിരുന്ന് ഈ പ്രാർത്ഥന ചെല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ തന്നെ ഉള്ളിലേക്ക് നിറയുന്ന ആനന്ദം എന്താണെന്നറിയോ? ഈശോ പിതാവേ എന്ന് വിളിച്ച ആ ദൈവം എൻ്റെയും പിതാവാണ്. ഈ പിതാവ് ഞങ്ങളുടെ പിതാവാണ്, എൻ്റെയും ഈശോയുടെയും പിതാവ്. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പം ആരുണ്ട്? ഈശോയുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ലോൺലിനെസ്സിലും നമ്മുടെ ഏറ്റവും വലിയ ഇരുട്ടിലും ഏകാന്തതയിലും ഒറ്റപ്പെടലിലും നമുക്ക് വേണ്ട സൗഹൃദവും നമുക്ക് വേണ്ട സാന്നിധ്യവും നമുക്ക് വേണ്ട ബലവും ബലവും എല്ലാം ആരാണ്? ഈശോ തന്നെയാണ്. ആ ഈ പ്രാർത്ഥന ചെല്ലുമ്പോഴത്തേനും ഈശോ അടുത്ത് നിൽക്കുന്ന ഒരു മൊമെൻറ്റാണ് നമുക്ക് കിട്ടുക. കാരണം ഈശോ പിതാവേ എന്ന് വിളിച്ച ആ ദൈവത്തെ ഞാനും പിതാവേ എന്ന് വിളിക്കുന്നു. ഈ ദൈവം ഞങ്ങളുടെ പിതാവാണ്, എൻ്റെയും ഈശോയുടെയും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജെറമിയാ പ്രവാചകന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ദൈവപിതാവിൻ്റെ വലിയൊരു ആഗ്രഹം, നിങ്ങൾ എൻ്റെ എൻ്റെ മാർഗത്തിൽ ചരിക്കണം, നിങ്ങൾ എന്നെ പിതാവേ എന്ന് വിളിക്കണം. അങ്ങനെ അങ്ങനെ വിളിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു സമ്മാനം, വലിയൊരു ഓഹരി ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ജെറമിയാ പ്രവാചകന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ദൈവം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഒരു ഒരു പ്രോമിസ് തരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ ഒത്തിരി അധികം വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കാറ്റഗിസത്തിൻ്റെയൊക്കെ അവസാനത്തെ ഭാഗം, കത്തോലിക്ക സഭയുടെ മതബോധനത്തിന്റെ അവസാനത്തെ വലിയൊരു ഭാഗം മുഴുവൻ ഈ പ്രാർത്ഥനയെ വിശദീകരിച്ചുകൊണ്ടാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിച്ചെടുക്കണം തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ഈ വലിയൊരു കാര്യം ഓർത്തേക്കണം, നിങ്ങളുടെ ലോൺലിനെസ്സിൽ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയങ്ങളിൽ ഈ പ്രാർത്ഥന ചെല്ലണം. ഒരുപക്ഷെ ഇന്ന് ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ കൂടെ ആരും ഇല്ല എന്നൊക്കെയുള്ളൊരു ചിന്തയിലാണെങ്കിൽ, ചിലപ്പോൾ ഒത്തിരി സ്നേഹിച്ചവർ ചേർത്ത് പിടിച്ചവരൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. ഈശോയുടെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന അഭിഷേകത്തോടെ ഒന്ന് സമയമെടുത്ത് ചെല്ലുക. ഈശോ അനുഗ്രഹിക്കട്ടെ. കൂട്ടിന് ഈശോയാണുള്ളത്. നീ ഒറ്റപ്പെട്ടു പോകാൻ ഈശോ അനുവദിക്കില്ല. തമ്പുരാൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.